ഒക്ടോബർ മാസം 15-ാം തീയതി ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ. 5 നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ ജീവിച്ച ഒരു വലിയ ചൈതന്യം തിരുസഭയിൽ ജ്വലിച്ചു നിൽക്കുന്നു. തിരുസഭയും ലോകവും ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽസ് ഒത്തിരിയാണ്. വലിയ വിശുദ്ധ, സഭയിലെ അറിയപ്പെടുന്ന വേദപാരാംഗത, ആത്മീയ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഈടുറ്റ ഗ്രന്ഥങ്ങൾ രചിച്ച വലിയ എഴുത്തുകാരി, പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ പ്രാർത്ഥനയിലൂടെ, പ്രത്യേകിച്ച് ധ്യാനാത്മക പ്രാർത്ഥനയിലൂടെ സഭയെ നവീകരിച്ച വ്യക്തി, നിഷ്പാദുക കർമ്മലീത്താ സഭയുടെ സ്ഥാപക, പ്രണിധാന പ്രാർത്ഥനയുടെ വലിയ വക്താവ്, ദൈവത്തെ പ്രണയിച്ചവൾ, തിരുസഭയെ സ്നേഹിച്ചവളും സേവിച്ചവളും, ഇങ്ങനെ ഒത്തിരി ടൈറ്റിൽസ് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ആ ടൈറ്റിൽസ് എല്ലാം പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. അമ്മ ത്രേസ്യയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് തിരുസഭയ്ക്ക് ഒത്തിരി സംഭാവനകൾ ഈ വിശുദ്ധയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിൽ മൗലികമായിട്ട് നമുക്ക് പറയാവുന്നത്, എടുത്തു പറയാവുന്നത് പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഈ അമ്മയുടെ പഠനമാണ്. അമ്മ ത്രേസ്യ പറയുന്നത് പ്രാർത്ഥന നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളറിയുന്ന ദൈവവുമായിട്ടുള്ള സ്നേഹസംഭാഷണമാണ്. പ്രാർത്ഥിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുക എന്നാണ്. പ്രാർത്ഥനയിൽ വളരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹത്തിൽ ആഴപ്പെടുക എന്നാണ് അർത്ഥം. ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം ദൈവവുമായിട്ട് മനുഷ്യാത്മാവ് ഐക്യം പ്രാപിക്കുകയാണ്. അവിടെ കൊണ്ട് തീരുന്നില്ല. ഈ ആത്മാവ് പ്രണിധാനത്തിൻ്റെ എല്ലാ തലങ്ങളും കടന്ന് ദൈവവുമായിട്ട് ഐക്യം പ്രാപിച്ചു കഴിയുമ്പോൾ ആ വിശുദ്ധിയുടെ നിറവിൽ നിന്നുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ അമ്മ ത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു, ആഴമായിട്ട് പഠിപ്പിക്കുന്നു. പഠനം മാത്രമല്ല, 67 വർഷം ഈ ഭൂമിയിൽ നീണ്ടുനിന്നതെൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും ആഴമുള്ള പ്രാർത്ഥന അനുഭവത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യ എഴുതിയിരിക്കുന്ന ഈടുറ്റ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ തുറന്നു വായിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതതലമായ പ്രണിധാന പ്രാർത്ഥനയിലൂടെ ദൈവത്തെ ആഴമായിട്ട് പ്രണയിച്ച ഒരു വിശുദ്ധയുടെ ഹൃദയവിചാരങ്ങളും ഹൃദയത്തുടിപ്പും നമുക്ക് ഈ ഗ്രന്ഥങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് അമ്മ ത്രേസ്യയുടെ ജീവചരിത്രം, autobiography, the book of life, അമ്മ ത്രേസ്യയുടെ തന്നെ വേ ഓഫ് പെർഫെക്ഷൻ, അതും പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥമാണ്. ഇൻറ്റീരിയർ കാസിൽ, സുഹൃത സരണിയും ഇൻറ്റീരിയർ കാസിൽ. അപ്പം ഈ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രാർത്ഥനയുടെ വിവിധ തലങ്ങളെക്കുറിച്ചും അതിൻ്റെ ആഴങ്ങളെക്കുറിച്ചും അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയും തൻ്റെ തന്നെ അനുഭവങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. അമ്മ ത്രേസ്യ പ്രാർത്ഥന, prayer is friendship with God, ദൈവവുമായിട്ടുള്ള ഒരു സൗഹൃദത്തിൽ, ദിവ്യ സൗഹൃദത്തിൽ ഒരു മനുഷ്യൻ, ഒരു മനുഷ്യാത്മാവ് ആഴപ്പെടുന്ന അവസ്ഥയാണ്. സ്നേഹത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ടാണ് അമ്മ ത്രേസ്യയുടെ പ്രാർത്ഥനയെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് അമ്മ ത്രേസ്യ പ്രത്യേകിച്ച് മാനസിക പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് തലങ്ങൾ അമ്മ ത്രേസ്യ സൂചിപ്പിക്കുന്നു. ഒന്നൊരു ആന്തരികമായിട്ടുള്ളൊരു യാത്ര, ഗോയിങ് ഇൻ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്കുള്ള അന്തരാത്മാവിലേക്കുള്ളൊരു യാത്ര, ഇറങ്ങിച്ചെല്ലൽ. രണ്ടാമത് സ്റ്റേയിങ് ഇൻ, അവിടെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവവുമായിട്ടുള്ള സമയം ചിലവഴിക്കലും സ്നേഹസംഭാഷണവും. ഇത് ആത്മാവ് കൊതിക്കുന്നൊരവസ്ഥയാണ്. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്ന ആത്മാവിൻ്റെ ആ ദാഹം തീർക്കുന്നത് അന്തരാത്മാവിൽ ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴാണ്. അപ്പം staying there, then coming out, പുറത്തേക്ക് വരുന്നത് ഈ ദൈവാനുഭവത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ആത്മാവ് ഓരോ തവണയും രൂപാന്തരീകരണം പ്രാപിച്ച് ദൈവിക പുണ്യങ്ങളിൽ, ക്രിസ്തീയ പുണ്യങ്ങളിൽ, എല്ലാത്തരം പുണ്യങ്ങളിലും വളർന്നുകൊണ്ട്. അപ്പോൾ going in, staying there, coming out. Amma Thresia പ്രാർത്ഥന കൊടുക്കുന്ന നിർവചനത്തിൻ്റെ മൂന്ന് സീക്വൻസ് എന്ന് പറഞ്ഞതാണ്. ഒപ്പം തന്നെ അമ്മ ത്രേസ്യ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചൊരു വ്യക്തി ആത്മീയ ജീവിതത്തിൽ ആഴപ്പെടുന്നെന്ന് പറയുമ്പോൾ ആ ദൈവസ്നേഹത്തിൽ ആഴപ്പെടുന്നതാണ്. പക്ഷെ ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിയിൽ രൂപപ്പെടുന്നൊരു ദിവ്യ അവസ്ഥയുണ്ട്, പുണ്യങ്ങളിൽ വളരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ ഓതൻറ്റിസിറ്റി ഓഫ് പ്രയർ, പ്രാർത്ഥനയുടെ ആധികാരികത നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത് പറയുമ്പോൾ ആ പ്രാർത്ഥന അനുഭവം മാത്രമല്ല, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ വ്യക്തിയിൽ രൂപപ്പെട്ടു വരുന്ന പുണ്യങ്ങൾ കണ്ടുകൊണ്ടാണ് ആ വ്യക്തിയുടെ പ്രാർത്ഥന യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണെന്ന് നമ്മൾ സ്ഥാപിക്കുന്നത്. അതിനെക്കുറിച്ച് അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് പുണ്യങ്ങളെ അമ്മ ത്രേസ്യ എടുത്തു പറയുന്നു. ഒരു വ്യക്തി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നെന്ന് പറയുമ്പോൾ ആ വ്യക്തിയിൽ തീർച്ചയായിട്ടും കാണേണ്ട മൂന്ന് പുണ്യങ്ങളാണ് പരസ്നേഹം, എളിമ, ഒരു ഡിറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു വിരക്തി. അപ്പോൾ പരസ്നേഹമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉപവിയെക്കുറിച്ച് കൊടുത്തിരിക്കുന്നൊരു നിർവചനമുണ്ട്. നമ്മ ത്രേസ്യയല്ല, സഭാപഠനങ്ങളിൽ കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉപവിയെക്കുറിച്ച് പറയുന്നത് to love God for the sake of God. ദൈവത്തെ സ്നേഹിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്, മനുഷ്യരെ സ്നേഹിക്കുന്നതും ദൈവത്തിന് വേണ്ടി. അപ്പോൾ സ്നേഹം തന്നെ, സ്നേഹത്തിൻ്റെ ഒരു തലമെടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു വ്യക്തിയെ എനിക്ക് വേണ്ടി സ്നേഹിക്കാം, എനിക്കൊരു വ്യക്തിയെ ആ വ്യക്തിക്ക് വേണ്ടി സ്നേഹിക്കാം. ഈ സ്നേഹമൊക്കെ എല്ലാം വാലിഡാണ്. പക്ഷേ എനിക്കൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി സ്നേഹിക്കുന്നു പറയുമ്പോൾ അതിൻ്റെ തലം ഉയർന്നു നിൽക്കുന്നു. അപ്പോൾ അമ്മ ത്രേസ്യ പ്രാർത്ഥനയുടെ ആധികാരികത, അതിൻ്റെ ജെനുവിൻനെസ്, അതിൻ്റെ ഓതൻറ്റിസിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം കാണേണ്ടതാണ്, പ്രാർത്ഥിക്കുന്ന വ്യക്തി പരസ്നേഹത്തിലും വളരുന്ന വ്യക്തിയാണ്, ആഴപ്പെടുന്ന വ്യക്തിയാണ്, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, അവരെ മാറ്റി നിർത്താത്ത വ്യക്തിയാണ്. അത് ഒരടയാളമാണ്. രണ്ടാമത്തെ അടയാളം ത്രേസ്യ പറയുന്നത് എളിമയാണ്. സത്യത്തിലുള്ളൊരു സഞ്ചാരമാണ് എളിമ, ടു വാക്ക് ഇൻ ട്രൂത്ത്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്നുണ്ട്, ഫരിസേയനും ചുങ്കക്കാരനും. ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് അവിടെ സ്വീകരിക്കപ്പെട്ടത്. പക്ഷെ ചുങ്കക്കാരൻ നമ്മൾ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ അധികം പ്രാർത്ഥിക്കുന്നില്ല, പക്ഷെ അവൻ്റെ ഹൃദയത്തിൽ എളിമ നിറഞ്ഞു നിന്നു.
ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും എളിമയോടുകൂടെ നിൽക്കാനായിട്ട് സാധിക്കുക. അമ്മ ത്രേസ്യയെ സംബന്ധിച്ചിടത്തോളം എളിമ പ്രാർത്ഥനയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ എളിമ രൂപപ്പെട്ടു വരും. അനുദിന ജീവിതത്തിൽ എളിമയോടുകൂടെ ജീവിക്കാനായിട്ട് വ്യക്തിക്ക് സാധിക്കും. ഒപ്പം തന്നെ പ്രാർത്ഥനയുടെ ആധികാരികത അളക്കുന്നതിൻ്റെ മൂന്നാമത്തെ ഘടകമായിട്ട് പറയുന്നത് വിരക്തിയാണ്, ഡിറ്റാച്ച്മെൻറ്റ്. ഈ ഡിറ്റാച്ച്മെൻറ്റും റിനൗൺസിയേഷനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് കുറച്ച് ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. റിനൗൺസിയേഷൻ എന്ന് പറയുമ്പോൾ അതൊരു ബാഹ്യമായിട്ടുള്ള തലമാണ്. പലപ്പോഴും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ റിനൗൺസ് ചെയ്യുന്നുണ്ടാവും, ഉപേക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ശരിക്കും ഡിറ്റാച്ച്ഡായിട്ട്, അത് വിരക്തി, ഒരു നിസ്സംഗത, ദൈവികമായിട്ടുള്ളൊരു അല്ലെങ്കിൽ ഒരു ഹോളി ഇൻഡിഫറൻസ്, ആ ഒരു നിസ്സംഗത നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. അത് അമ്മ ത്രേസ്യ പറയുന്ന മൂന്നാമത്തെ കാര്യമാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ആധികാരികത അളക്കുന്നതിന് ഈ മൂന്ന് ഘടകങ്ങളുണ്ട്. പലപ്പോഴും ഈ പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു എന്ന് പറയുകയും ഇങ്ങനെയുള്ള പുണ്യങ്ങളൊരു വ്യക്തിയിൽ കാണാതെ വരികയും ചെയ്യുമ്പോൾ അതിനെ അമ്മ ത്രേസ്യ മൂന്ന് സാധ്യതകൾ കൂടെ പറയുന്നുണ്ട്. അത് ശരിക്കുള്ള പ്രാർത്ഥനയാകണമെന്നില്ല. കാരണം ശരിക്കുള്ള പ്രാർത്ഥനയാണെങ്കിൽ, ധ്യാനമാണെങ്കിൽ പരസ്നേഹത്തിൽ വളർന്നിരിക്കും, എളിമയിൽ വളർച്ചയുണ്ടാകും, വിരക്തിയിൽ ആ വ്യക്തി വളർന്നുകൊണ്ടിരിക്കും. അതല്ല ധ്യാനിക്കുന്നെന്ന് പറയുകയും ഇതൊന്നും രൂപപ്പെടാതെ വരുമ്പോൾ അമ്മ ത്രേസ്യ കൊടുക്കുന്ന മൂന്ന് സാധ്യതകളാണ്. ശരിക്കുള്ള പ്രാർത്ഥനയല്ല, പക്ഷെ അതൊരു മെൻ്റൽ റിലാക്സേഷനാകാം, ഒരു മാനസികമായിട്ടുള്ള റിലാക്സേഷൻ കിട്ടുന്നൊരവസ്ഥയാകാം. ശരിക്കുള്ള പ്രാർത്ഥനയല്ല അത്. തിയാട്രിക്കൽ പെർഫോമൻസ് ആകാം, അതൊരു അഭിനയം മാത്രമാകാം, അല്ലെങ്കിൽ സൈക്കിക് ഡിസോർഡർ ആകാനും സാധ്യതയുണ്ടെന്ന് അമ്മ ത്രേസ്യ പറയുന്നു. ആയതിനാൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വലിയ വിശുദ്ധയുടെ തിരുനാളിനായിട്ടൊരുങ്ങുമ്പോൾ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള പഠനം തരുന്ന അമ്മ ത്രേസ്യയുടെ ഗ്രന്ഥങ്ങൾ വായിക്കാനും മാനസിക പ്രാർത്ഥനയുടെ ഉദാത്തമായിട്ടുള്ള തലങ്ങൾ പരിചയപ്പെടുത്തുന്ന അമ്മ ത്രേസ്യയുടെ കൂടെ യാത്ര ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.